ദയവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാദൃങ്ങൾ നിരസിക്കരുതേ എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമറിയണമേ കഷ്ടതകൾ എന്നെ അടുപ്പെടുത്തിയിരിക്കുന്നു ശത്രുവിൻ്റെ അട്ടഹാസത്താലും ദുഷ്ടരുടെ പീഡനത്താലും ഞാൻ പരിഭാന്തനായിരിക്കുന്നു അവർ എന്നോട് ദ്രോഹം ചെയ്യുന്നു കോപത്തോടെ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു എൻ്റെ ഹൃദയം വേദന കൊണ്ട് പിടയുന്നു മരണഭീതി എൻ്റെ മേൽ നിലം വധിച്ചിരിക്കുന്നു ഭയവും വിറയിലും എന്നെ പിടികൂടിയിരിക്കുന്നു പരിഭ്രാന്തി എന്നെ വികസിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞു പ്രാവിനെ പോലെ ചിലകുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു ഭൂജനദിയിൽ ഞാൻ വസിക്കുമായിരുന്നു കൊടുങ്കാറ്റിൽ നിന്നും ചുഴലിക്കാട്ടിൽ നിന്നും ബന്ധപ്പെട്ട് അകന്ന സങ്കേതം തേടുമായിരുന്നു കഥാവേ അവരുടെ ഉദ്യമങ്ങളെ പരാജയപ്പെടുത്തണമേ അവരുടെ ഭാഷകളെ ഭിന്നിപ്പിക്കണമേ നഗരത്തിൽ ഞാൻ അക്രമവും കലഹവും കാണുന്നു രാവും പകലും അവർ അതിൻ്റെ മതിരുകളിൽ ചുറ്റി നടക്കുന്നു അതിൻ്റെ ഉള്ളിൽ ഉപജാപങ്ങളും കുഴപ്പങ്ങളുമാണ് അതിൻ്റെ മധ്യ വിനാശം കൂടികൊള്ളുന്നു അതിൻ്റെ തെരുവുകളിൽ നിന്ന് മർദ്ദനവും വഞ്ചനയും വിട്ടുമാറുന്നില്ല ശത്രുവല്ല എന്ന് നിന്നിക്കുന്നത് ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു എതിരാളിയല്ല എന്നോട് ധിക്കാർപൂർവം പെരുമാറുന്നത് ആയിരുന്നെങ്കിൽ ഞാൻ അവളിൽ നിന്ന് മറിഞ്ഞിരിക്കുമായിരുന്നു എന്നാൽ എൻ്റെ സഹചാരനം ചങ്ങാതിയും സ്നേഹിതനുമായിരുന്ന നീ തന്നെയാണ് അത് ചെയ്തത് നമ്മളുള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു നമ്മൾ നമ്മളൊന്നിച്ച് ദേവാലയത്തിൽ കൂട്ടായം ആചരിക്കുമായിരുന്നു അവരെ മരണം പിടികൂടട്ടെ ജീവനോട് അവർ പാതാളത്തിൽ പതിക്കട്ടെ അവരുടെ ഭവനത്തിൽ അവരുടെ ഹൃദയത്തിൽ തിന്മ കുടികൊള്ളുന്നു ഞാൻ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുന്നു കർത്താവനെ രക്ഷിക്കും സന്ധ്യതയിലും പ്രഭാതത്തിലും മധ്യഹനത്തിലും ഞാൻ ആഹ്ലാദപ്പെട്ട് കരയും അവിടെ നിന്ന് സ്വരം കേൾക്കും ഈ യുദ്ധത്തിൽ അനേകർ എനിക്കെതിരെയാണ് നിലനിൽക്കുന്നു അവിടെ നിന്നെ കാത്തുപരിപാലിക്കും അനാദികാലം മുതലേ സിംഹസ്ഥനായിരുന്ന ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് അവരെ ലജിതരാക്കും എന്നാൽ അവർ കൽപ്പന പാലിക്കുന്നില്ല ദൈവത്തെ ഭയപ്പെടുന്നുമില്ല എന്റെ കൂട്ടുകാരൻ തൻ്റെ സുഹൃത്തുക്കൾക്കെതിരെ കൈനീട്ടി അവൻ തന്റെ ഉടമ്പടി ലംഘിച്ചു അവന്റെ സംസാരം എണ്ണയേക്കാൾ മൃദുരമായിരുന്നു പക്ഷേ അവന്റെ ഹൃദയത്തിലോ പടയൊരുക്കം അവന്റെ വാക്കുകൾ എണ്ണയേക്കാളും മയമുള്ളവ എന്നാൽ അവ ഉറവൂറിയ വാളുകളായിരുന്നു നിൻ്റെ ഭാരം കർത്താവനെ ഏൽപ്പിക്കുക അവിടെ നിന്നെ താങ്ങിക്കൊള്ളും നീ നീതിമാൻ കുടുങ്ങാൻ അവിടെ നിന്ന് സമ്മതിക്കുകയില്ല ദേവി അങ്ങ്വരെ അത്യാഘാതത്തിലേക്ക് തള്ളി വയ്ത്തും രക്തദാഹികളും വഞ്ചകരും ആയുധത്തിൻ്റെ പകുതി എത്തുകയില്ല എന്നാൽ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും